ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ RN ഫാമിലിയിലോട്ട് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത് രാവിലത്തെ തിരക്ക് പിടിച്ച ഒരു ദിവസമാണ്. രാവിലെ ഇന്ന് കുട്ടികൾക്ക് നമ്മൾ സ്പെഷ്യലാണ് ഫ്രൈഡ് റൈസും ചില്ലി ഗോപി. അപ്പോൾ രാവിലെ തന്നെ അതിൻ്റെ ഡ്യൂട്ടിയിലാണ്. അപ്പോൾ ഇന്ന് എല്ലാവർക്കും തിരക്കാണ് ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പോൾ രാവിലെ ഉച്ചക്ക് ഇവർക്ക് ഇന്ന് ഫ്രൈഡ് റൈസ് തന്നെയാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ പുട്ട് രീശന് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. പുട്ട് അവർ ഉണ്ടാക്കിയാലും കഴിക്കില്ല, ഫ്രൈഡ് റൈസ് തന്നെ കഴിക്കുള്ളൂ. അതുകൊണ്ട് പുട്ട് കുറച്ചുണ്ടാക്കിയുള്ളൂ. അപ്പോൾ അതൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ മക്കൾക്ക് പോകാനും സമയമായി. അപ്പം ഞാൻ കൂടുതൽ ഉണ്ടാക്കി വെച്ചേക്കണത് ഇനിയിപ്പോൾ വൈകുന്നേരം വരുമ്പോഴും ഇതായിരിക്കും തന്നെ ഇട്ടാൽ കഴിക്കണേ. അപ്പോൾ എൻ്റെ പണിയും എളുപ്പമാണ്. അല്ലെങ്കിൽ വൈകുന്നേരത്തേക്ക് പിന്നെ നമ്മൾ പുട്ട് കൂടുതൽ ഉണ്ടാക്കി വെക്കണം, പുട്ടിന് പിന്നെ കറി ഉണ്ടാക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ ഉണ്ടാക്കി ഫ്രൈഡ് റൈസ്. അപ്പം ഫ്രൈഡ് റൈസിൻ്റെ അരിയല്ല കേട്ടോ, ബിരിയാണി അരി വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. ഫ്രൈഡ് റൈസിൻ്റെ അരി കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പം അങ്ങനെ ഇന്ന് എല്ലാവരും അടുക്കളയിൽ നിന്ന് ഇങ്ങനെ മാറാതിരിക്കുകയാണ്. അല്ലെങ്കിൽ പുറകെ നടന്ന് വാരി കൊടുത്തിട്ടൊക്കെയാണ് കേട്ടോ സ്കൂളിൽ വിടുന്നത്. പുട്ട് മിക്കവാറും പുട്ടായിരിക്കുള്ളൂ. വെള്ളയപ്പമാണെങ്കിൽ പിന്നെ വന്നും പോയി എടുത്ത് കഴിച്ചോളും. ഇഡ്ഡലിനോട് അത്ര താല്പര്യമില്ല, എന്നാലും പിന്നെ ഇഡ്ഡലി കഴിച്ചിട്ട് പോയിക്കോളും. പക്ഷെ പുട്ട് മോനും കണ്ണമോന് മാത്രമേ പുട്ടിനോട് താല്പര്യമുള്ളൂ, പുട്ടും കടലയും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് എല്ലാവരും അടുക്കളയിൽ നിന്ന് മാറാതെ നടക്കുകയാണ്. അപ്പോൾ ദേ എല്ലാവർക്കും നമുക്ക് ലഞ്ചിനുള്ളതും ഇത് തന്നെയാണ് കേട്ടോ റെഡിയാക്കണത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് റൈസ് മാത്രമാണ് കുട്ടികൾ കഴിച്ചിട്ടുള്ളൂ, സോസ് വെച്ചിട്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് കറി റെഡിയാക്കണതാണ് ചില്ലി ഗോപി. ചില്ലി ഗോപി കണ്ണമ്മോന് ഇഷ്ടമല്ല, ബാക്കി എല്ലാവർക്കും ചില്ലി ഗോപി ഇഷ്ടമാണ്. അപ്പോൾ അവർക്കാണെങ്കിൽ വെജിറ്റബിളാണ് കൂടുതൽ, കൂടുതൽ മാത്രമല്ല വെജിറ്റബിൾ മാത്രമേ ഉള്ളൂ സ്കൂളിൽ അലൗഡായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വെജിറ്റേറിയൻ ഫുഡ് മാത്രമേ കൊടുത്തു വയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഉച്ചക്ക് രീശേട്ടനുള്ള ലഞ്ചിന് നമ്മൾ റെഡിയാക്കണം അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ആ പണിയുണ്ട്. പിന്നെ നമുക്കിപ്പോൾ പണി കൂടുതലായി, അറിഞ്ഞിരുന്നല്ലോ അല്ലേ ഞങ്ങളുടെ വിശേഷങ്ങൾ. നമ്മുടെ പശുക്കളെല്ലാം നമ്മുടെ ഫാമിൽ നിന്ന് വീട്ടിലോട്ട് വന്നു കേട്ടോ. 10 പശുക്കളെ നിർത്താനായിട്ട് പഞ്ചായത്തിൽ നിന്ന് അനുമതി കിട്ടിയതുകൊണ്ട് നമ്മൾ ഇനി 10 പശുവിന് താഴെ നമ്മൾ ഇനി വീട്ടിൽ നിർത്താമെന്ന് വിചാരിച്ചേക്കണേ. ഒരു വർഷമായിട്ട് നമ്മൾ ഭയങ്കര ലോസിലാണ് ഫാം പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. പിന്നെ നമ്മൾ എന്തായാലും എങ്ങും പുറത്തോട്ടൊന്നും ദൂരയാത്രയൊന്നും ഇല്ല, നമ്മൾ ദിവസം വീട്ടിലുണ്ടാവുന്ന ആളുകളാണ്. അപ്പം നമ്മുടെ ശരീരത്തിന് നല്ലതാണ് നമ്മൾ ഈ പശുക്കളെ നോക്കി നമുക്കൊരു ചെറിയ വരുമാനവുമാണ്, നമ്മുടെ ശരീരത്തിനും ഒരു എക്സസൈസാണ്. അല്ലാതെ വെറുതെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് നമ്മുടെ എനർജി കളയാന്നല്ലാതെ ഈ എനർജി കളയണതിന് ഒരു അർത്ഥമുണ്ടല്ലോ. നമുക്ക് പശുക്കളെയും സംരക്ഷിക്കാം, നമുക്കതിൽ നിന്നൊരു വരുമാനവുമുണ്ട്, പിന്നെ നമുക്ക് നല്ല പാല് കഴിക്കാം. അങ്ങനെ എല്ലാം കൊണ്ടും നമുക്ക് നല്ലതാണ്. വീട്ടിലൊരു ഐശ്വര്യവുമാണ് ഈ പശുക്കൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഓക്കേ.